താനൂർ നഗരസഭയിലെ സി സി ടി വി monitoring പദ്ധതി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
താനൂർ നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കുറ്റകൃത്യങ്ങൾ കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി നമ്മുടെ വ്യാപാര മേഖലയടക്കം നമ്മുടെ പ്രദേശത്ത് സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിന് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളത് പരിശോധിച്ചറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് താനൂർ നഗരത്തിൽ ആദ്യമായി കടകൾ കൊള്ളയടിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ആ സമയത്താണ് നമ്മുടെ പോലീസ് വകുപ്പുമായി നമ്മൾ ചർച്ച ചെയ്യുകയും ഇത്തരത്തിൽ നഗരത്തെ പൂർണ്ണമായും നിരീക്ഷിക്കുന്ന രീതിയിലുള്ള സംവിധാനം കൊണ്ടുവരാൻ നമ്മൾ ഉദ്ദേശിച്ചു. ഇന്ന് അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രൊജക്ട് തയ്യാറാക്കി നമുക്ക് അതുകൂടി കൺട്രോൾ റൂമിൽ ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. മറ്റൊന്ന്, നമ്മുടെ തീരദേശത്ത് നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന, അപ്പോൾ അത് ഫിക്സ് ചെയ്യാൻ പോവുകയാണ് ആ സിസ്റ്റം.
താനൂർ ജംഗ്ഷൻ, പഴയ bus stand, harbour junction, police station എന്നിവിടങ്ങളിലായി നൂതന സാങ്കേതികവിദ്യകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പതിമൂന്ന് ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൽ അഞ്ച് ക്യാമറകൾ automatic number plate recording system ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നവയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നവയുമാണ്. ജനങ്ങളെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് തടയുന്നതിനും സമാധാന അന്തരീക്ഷം കൊണ്ടുവരുന്നതിനും പദ്ധതിക്കായി സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ശ്രേയ സോളാർ ആൻഡ് ഇലക്ട്രിക്കൽ കമ്പനിയുടെ managing partner C B K Thomas പദ്ധതി വിശദീകരിച്ചു. താനൂർ പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ താനൂർ നഗരസഭാ ചെയർമാൻ വി പി ഷംസുദ്ദീൻ അധ്യക്ഷനായിരുന്നു. ഡിവൈഎസ്പി വി പി ബെന്നി സ്വാഗതം പറഞ്ഞു. മലപ്പുറം അഡീഷണൽ പോലീസ് സൂപ്രണ്ട് കെ ബിജുമോൻ, താനൂർ നഗരസഭ vice chairperson C K Subaida, councillor C K M Basheer, Tanur നഗരസഭാ കൗൺസിലർ ടി കുമാരി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. താനൂർ police station S H O Mathew നന്ദിയും പറഞ്ഞു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത ഹോം അപ്ലയൻസസ് പാർട്ണർ സോഡിയാക്.